എൻ്റെ പേര് അനിൽ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ ആയപ്പോൾ എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാമത്തെ മാസം അനോമലി സ്കാനിൽ കുറേ അബ്നോർമാലിറ്റീസ് കാണിച്ചായിരുന്നു. ബ്രെയിനിൽ ഒരു സൈഡിൽ ഫ്ലൂയിഡ് കൂടുതൽ, പിന്നെ ഹാർട്ടിന് ചെറിയൊരു ഹോളുള്ള പോലെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ ബാംഗ്ലൂർ തന്നെ വേറെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അവിടെയും ഹാർട്ടിൻ്റെ ഇത് പറഞ്ഞില്ല, പക്ഷേ ബ്രെയിനിൽ ഫ്ലൂയിഡുള്ള കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളാകെ കൺഫ്യൂസ്ഡായി, എന്താ ചെയ്യേണ്ടത്, ഭയങ്കര സ്ട്രെസ്ഡായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വരാം, കാരണം കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് നാട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ച് ബാംഗ്ലൂർ നാട്ടിലേക്ക് വന്നു. എന്നിട്ട് കാലിക്കറ്റിൽ അവിടെയുള്ളൊരു നല്ല ഹോസ്പിറ്റലിൽ വീണ്ടും പോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ വീണ്ടും പ്രശ്നങ്ങൾ പറഞ്ഞു. സെർവിക്സിൻ്റെ ലെങ്ത്ത് വളരെ കുറവാണ്, അപ്പോൾ പ്രീ ടൈം ഡെലിവറി ഭയങ്കര ചാൻസ് ഉണ്ട്, ബ്രെയിനിൽ ഫ്ലൂയിഡ് അപ്ലോ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മമ്മീനോട് പറഞ്ഞു, മമ്മി സ്ഥിരം അത്ഭുതജപമാല കാണുന്ന ആളാണ്. അപ്പോൾ മമ്മി ഒരു ദിവസം എന്നോട് പറഞ്ഞു, എൻ്റെ വൈഫിൻ്റെ പേര് അഖില എന്നാണ്. അപ്പോൾ അഖിലേനെയും കുഞ്ഞിനെയും ഈശോ അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞു അത്ഭുതജപമാലയിൽ.
അത്ഭുതമലയിലല്ലേ?
അപ്പോൾ അതിനുശേഷം ഞാനും ഡെയിലി പറ്റുന്ന ടൈമിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ അഖില തിരിച്ചുകൂടെ വന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും, ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയതുകൊണ്ട് വീണ്ടും അടുത്തൊരു ഡോക്ടറിൻ്റെ അടുത്ത് വീണ്ടും ഞങ്ങൾ പോയി. അച്ഛൻ പറഞ്ഞതിന് ശേഷമുള്ള പിന്നീടുള്ള ചെക്കപ്പിൽ സെർവിക്സിൻ്റെ ലെങ്ത്ത് ഓക്കെ ആണെന്നും പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നും ഫ്ലൂയിഡിൻ്റെ അളവൊക്കെ വളരെ കുറഞ്ഞെന്നും നോർമൽ സ്റ്റേജിലേക്ക് വന്നെന്നും പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അതിനുശേഷം കോഴിക്കോട് ചെയ്ത ചെക്കപ്പിൽ പറഞ്ഞത് നമുക്കതിലും ടെൻസ്ഡ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റ് നോസ് ആയിരുന്നു. ഫ്ലാറ്റ് നോസ് ഉണ്ട്, പിന്നെ അപ്പർ ലിപ്പിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സർജറി ചെയ്തിട്ട് ശരിയാക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ CT scan അങ്ങനെ സ്കാൻ ചെയ്ത് കാണുമ്പോഴൊക്കെ അങ്ങനെ ഡോക്ടർമാർ അത്രയും ഇതായിട്ട് എൻ്റെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, അതിലൊക്കെ പറഞ്ഞു ഞങ്ങളാകെ പ്രശ്നം, ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് അറിയാതെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാനും ഡെലിവറി ടൈമിൽ വൈഫിൻ്റെ കൂടെ കയറി, ഞാൻ ആകെ ഇതായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കൊച്ചിനൊരു കുഴപ്പമില്ലെങ്കിൽ ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന്. ഡെലിവറി റൂമിൽ അവിടെ ഉണ്ടായിരുന്നു. ഡെലിവറി എടുത്ത് ഞാൻ ഫസ്റ്റ് നോക്കിയത് ഫേസിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഭയങ്കര നോർമലായിരുന്നു, എല്ലാം നോർമലായിട്ട്.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. എന്തൊരു വലിയ സാക്ഷി നമ്മൾ കേട്ടല്ലേ കേട്ടോ. മനസ്സിലായോ? അഖിലേനെയും കൊച്ചിനെയും കർത്താവ് അനുഗ്രഹിക്കുന്നു വിളിച്ച് പറഞ്ഞു അല്ലേ? അച്ഛൻ്റെ ഇവിടെ ഓർക്കാൻ ആ പേര് പറഞ്ഞത് അഖില എന്നുള്ള പേര് കേട്ടോ.
അച്ഛൻ പറഞ്ഞു
മനസ്സിലായോ? വലിയ സാക്ഷിയായിട്ടോ മോൻ്റെ. കൊച്ചും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ആ.